അപ്പോൾ അവിടെയാണ് കണ്ടന്റുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത്. വ്യൂവേഴ്സ് ഒരു ഘടകമാണ്. നെഗറ്റീവ് കണ്ടന്റ് ആണെങ്കിൽ ഇഷ്ടം പോലെ ആള് കാണാനുണ്ട്. മറിച്ച് നിങ്ങളത് നെഗറ്റീവ് അല്ലെങ്കിൽ കാഴ്ചക്കാർ വളരെ കുറവായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് നിങ്ങൾ അഭ്യർത്ഥിക്കാനുള്ളത്, നെഗറ്റീവിന് പോകാതെ 10 പേരെങ്കിലും 10 പേർ വളരെ പോസിറ്റീവായി ചിന്തിക്കുന്ന 10 പേരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഒന്നായിരിക്കണം സോഷ്യൽ മീഡിയ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഞാനൊരു കാര്യം പറയും. ഇപ്പോൾ ഈ കഴിഞ്ഞ എൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്കതിൽ വളരെ മോശമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. പക്ഷേ വസ്തുതകളൊന്നുമില്ല. പക്ഷേ അത് കാണാനും അത് വായിക്കാനും ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കമൻസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടാൻ പാടില്ല. സോഷ്യൽ മീഡിയയുടെ വിശ്വാസ്യത നല്ലതിന് വേണ്ടിയായിരിക്കണം, നാടിന് വേണ്ടിയായിരിക്കണം, ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. നല്ലത് സൃഷ്ടിക്കാനുള്ളതായി അതിനെ മാറ്റാൻ കഴിയണം. അതുകൊണ്ട് കണ്ടന്റ് പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കണ്ടന്റുകൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
രാഘവേട്ടൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ? രാഘവേട്ടൻ അത്രയും തിരക്കുള്ള ഒരാളാണ്, പക്ഷെ അതിനിടയിലും സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണാറുണ്ടോ?
അത്യാവശ്യം.
കാണാറുണ്ടല്ലേ?
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഞാനിത് ആസ്വദിക്കുന്ന ആളാട്ടോ. എന്നെക്കുറിച്ച് എന്ത് മോശമായി ഞാൻ നോക്കി ആസ്വദിക്കുന്ന ഒരാളാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരിക്കലും അതിനെതിരെ ഒന്നും കമന്റ് ചെയ്യാറില്ല, പറയാറില്ല. ഇത് ഓരോ
അപ്പോ എന്റെ വീഡിയോ അധികം ആസ്വദിക്കുന്നുണ്ടാവുക. നെഗറ്റീവ് പാടില്ല എന്ന് പറഞ്ഞു നേരത്തെ. പക്ഷെ ആസ്വദിക്കാറുണ്ടെങ്കിൽ അപ്പൊ അത് നെഗറ്റീവ് എന്റെ ആയിരിക്കും. പക്ഷെ ഞാൻ അത് പോസിറ്റീവ് ആക്കി മാറ്റും. അതാണ് അതിന്റെ ഒരു രീതി.
ഈ ബോച്ചോന്റെ അധികം ഞാൻ ശ്രദ്ധിക്കുന്ന ആളാ. ബോച്ചോ ഒരു പ്രത്യേക ഒരു പ്രകൃതമാണല്ലോ, ബോച്ചോന്റെ പ്രകൃതം അല്ലേ? അപ്പൊ പിന്നെ ഈ ബോച്ചോനെ കുറിച്ച് എന്തെല്ലാം വരുന്നു.
മാച്ചിങ് ഉണ്ട്. നമ്മൾ രണ്ടുപേരും മുണ്ടെടുത്തിട്ടാണ് ഉള്ളത്.
ഈ ബോച്ചോന്റെ ഡ്രസ്സ് ബോച്ചോനെ ഉള്ളൂ ലോകത്ത്, വേറെ ആർക്കും ഇങ്ങനെ ഡ്രസ്സ് ഉണ്ടാവില്ല.
സത്യമാണ്.
ഡ്രസ്സ് മാറണ്ട, ഇതിന്റെ അകത്തുള്ളതും ഇത് ഞാൻ ഇതുപോലത്തെ വേറെ ഇല്ല. നേരത്തെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്യാലോ എന്ന് ഓർത്ത് ഞാൻ.
Thank you രാഘവേട്ട, thank you so much and please stay back. നേരത്തെ റോബിന് നമ്മളൊരു സർട്ടിഫിക്കറ്റ് ജസ്റ്റ് മിസ്സിംഗ് ആയിരുന്നു. സോ ഒന്നുകൂടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
അത് കുറച്ച് അവാർഡ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ നിൽക്കും.
ഒന്നുകൂടെ ഒരു കയ്യടിയാകാം. ഒരാൾക്ക് 2 തവണ സ്റ്റേജിൽ കയ്യടി കിട്ടുന്നത് അപൂർവമായിരിക്കും. So please put your hands together.